ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി സ്മാരക മന്ദിരം നിർമ്മിച്ച സിപിഎം. ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവരുമ്പോൾ അറിയാതെ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്: ആരാണ് ഒരു രക്തസാക്ഷി? അവനവന് വേണ്ടിയല്ലാതെ അപരന് ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ഒരിടത്തവന് പേർ ചെഗുവേര എന്നെങ്കിൽ ഒരിടത്തവന് ഭഗത് സിംഗ് പേർ. ഇത് മുരുകൻ കാട്ടാക്കടയുടെ രക്തസാക്ഷി എന്ന കവിതയിലെ വരികളാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ബോംബുണ്ടാക്കിയവർ ആർക്കു വേണ്ടിയാണ് ചുടുരക്തമൂറ്റിയതെന്ന് ചോദിക്കേണ്ടി വരും. 2015 ജൂൺ 6-നായിരുന്നു സിപിഎം പ്രവർത്തകരായ ഷൈജുവും സുബീഷും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. പാനൂർ ചെറ്റക്കണ്ടിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ ആയിരുന്നു പൊട്ടിത്തെറി സംഭവിക്കുന്നത്. ഈ സംഭവത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്നായിരുന്നു അന്ന് സിപിഎം നേതൃത്വത്തിന്റെ പ്രതികരണം. എന്നാൽ മരിച്ച രണ്ടുപേർക്കും തൊട്ടടുത്ത വർഷം രക്തസാക്ഷി പരിവേഷം നൽകി. രക്തസാക്ഷി മന്ദിരം നിർമ്മിക്കാൻ സിപിഎം നേതൃത്വത്തിൽ ധനസമാഹരണവും ആരംഭിച്ചു. ആ മന്ദിരമാണ് ഇപ്പോൾ ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് ഗോവിന്ദൻ. ഒരു മാസം മുൻപ് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സിപിഎം പ്രവർത്തകനായിരുന്ന ഷെറിനും കൊല്ലപ്പെട്ടിരുന്നു. പാർട്ടിക്ക് ബന്ധമില്ല എന്നായിരുന്നു അന്നും സിപിഎം നൽകിയ വിശദീകരണം. പാനൂരിലെ ഷൈജു, സുബീഷ് എന്നിവർക്കായി പണിത മന്ദിരം മെയ് 22-ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. RSS ആക്രമണം പ്രതിരോധിക്കുന്നതിനിടെയാണ് ഇവർ കൊല്ലപ്പെട്ടത് എന്നാണ് സിപിഎം പാർട്ടിയുടെ വിശദീകരണം. 2015-ലാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഷൈജുവും സുബീഷും കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ മറ്റ് 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം വിവാദമായപ്പോൾ അന്നത്തെ സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും പാർട്ടിയും ഇവരെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. മരിച്ചവർക്ക് സിപിഎമ്മുമായി യാതൊരു ബന്ധവും ഇല്ല എന്നും മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുകയാണ് എന്നുമായിരുന്നു അന്ന് സിപിഎം വാദിച്ചത്. എന്നാൽ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രണ്ടുപേരുടെ മൃതദേഹം ഏറ്റുവാങ്ങിയത് കണ്ണൂരിലെ അന്നത്തെ ജില്ലാ സെക്രട്ടറിയായിരുന്ന P Jayarajan. പിന്നീട് ഇവരുടെ മൃതദേഹം സംസ്കരിച്ചതും സിപിഎം പാർട്ടി വക ഭൂമിയിലാണ്. തുടർന്ന് 2016-ൽ ഷൈജുവിനും സുബീഷിനുമായി സ്മാരകം പണിയുന്നതിനു വേണ്ടി നാട്ടുകാരുടെ പക്കൽ നിന്നും ധനസമാഹരണം. രണ്ടുപേരുടെയും രക്തസാക്ഷി ദിനത്തിനും സിപിഎം തുടക്കമിട്ടു. സുബീഷും ഷൈജുവും മരണപ്പെട്ട് ഇത്രയും കാലമാകുമ്പോൾ ഇവർക്കായുള്ള സ്മാരകത്തിന്റെ പണിയും സിപിഎം പൂർത്തിയാക്കുന്നു. ഈ മാസം 22-ാം തീയതിയാണ് സ്മാരകത്തിന്റെ ഉദ്ഘാടനം. ചെറ്റക്കണ്ടി AKG സെന്ററിലാണ് ഇരുവർക്കുമായി സിപിഎം സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. പാനൂർ മേഖലയിൽ ബോംബുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവ നിർമ്മിക്കുന്നുണ്ട് എന്നത് പകൽ വെളിച്ചം പോലെ അറിയാവുന്ന വസ്തുതയാണ്. എന്നാൽ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. സ്ഫോടനവും മരണവും നടന്നാൽ മാത്രം ഡ്യൂട്ടി ചെയ്യുന്ന ഒരു പോലീസ് സംവിധാനമാണ് ഈ മേഖലയിൽ ഏറെക്കാലമായുള്ളത്. ബോംബ് നിർമ്മിക്കുന്ന സമയത്തും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കുന്ന സമയത്തുമാണ് അപകടം സംഭവിക്കാറുള്ളത്. നിർമ്മിക്കുന്ന സമയത്ത് സ്ഫോടകശേഷി കൂട്ടാൻ കല്ലുകൾ, കുപ്പിച്ചില്ല്, ഇരുമ്പാണി തുടങ്ങിയവ ചേർക്കും. അശ്രദ്ധയോടെ കെട്ടിയാൽ ഇവ തമ്മിലുണ്ടാകുന്ന ഘർഷണം സ്ഫോടനത്തിന് കാരണമാകും. മദ്യപിച്ച് കെട്ടുമ്പോഴുള്ള ശ്രദ്ധക്കുറവും സ്ഫോടനത്തിനും മരണത്തിനും മുൻകാലങ്ങളിൽ കാരണമായിട്ടുണ്ട്. സാധാരണ ബെഞ്ചിൽ കമഴ്ന്നു കിടന്നാണത്രേ ബോംബുകളുടെ കെട്ടലും മറ്റു പ്രധാന പ്രവർത്തനങ്ങളും നടത്തുന്നത്. ഒരാൾ ബെഞ്ചിൽ കമഴ്ന്നു കിടന്നിട്ട് രണ്ട് കൈകൊണ്ടും ബെഞ്ചിന്റെ അടിയിൽ വെച്ച് ബോംബ് നിർമ്മിക്കും. എന്തെങ്കിലും ഘർഷണമുണ്ടായി ബോംബ് പൊട്ടിയാലും നെഞ്ചുൾപ്പെടെയുള്ള പ്രധാന ശരീരഭാഗങ്ങളിൽ ഏൽക്കാതിരിക്കാനാണ് ഇത്. ചിലപ്പോൾ മേശയിൽ രണ്ട് ദ്വാരമുണ്ടാക്കി അതിലൂടെ കൈകൾ കടത്തി കമിഴ്ന്നു കിടന്നാണ് ബോംബ് നിർമ്മാണം. അപ്പോഴും കൈകൾക്ക് അപകടം സംഭവിക്കാം. CPIM ജില്ലാ സെക്രട്ടറി P ജയരാജന്റെ പുത്രന്റെ കൈപ്പത്തി തകർന്ന സംഭവം സംബന്ധിച്ച് വിവാദമുണ്ടായിരുന്നു. ഒരു കലുങ്കിനുള്ളിൽ വെച്ച് ബോംബുണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴാണ് സ്ഫോടനമുണ്ടായതെന്ന് പറയപ്പെടുന്നു. കൂത്തുപറമ്പ് വായനശാലയ്ക്ക് സമീപം വർഷങ്ങൾക്ക് മുൻപ് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായതിനെ തുടർന്ന് ചിലർ മരിക്കുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ അംഗഭംഗം അന്ന് സംഭവിച്ച ആ യുവാക്കൾ ഇപ്പോഴും അവിടെ ആ പ്രദേശങ്ങളിലുണ്ട്. എന്തായാലും രക്തസാക്ഷി മണ്ഡപം ഉണ്ടാകുമ്പോൾ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴും ഒരു ചോദ്യം ബാക്കി, ആരാണ് യഥാർത്ഥ രക്തസാക്ഷി? News desk Karma News.